മുസ്ലിം രാഷ്ട്രീയത്തിൽ കാതലായ മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വാർത്തകളൊന്നും ഇതുവരെ ആയിട്ടില്ല. എന്നാൽ ചെറിയ വാർത്തകൾ അവിടെ ഇവിടെ വരുന്നുണ്ട് എന്ന് മാത്രം. എന്താണത്? സമസ്ത, Kerala ത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായ സമസ്ത, ആ സമസ്തയെ മുസ്ലിം ലീഗ് പിടിച്ചടക്കിയിരിക്കുന്നു എന്ന്. മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന വിഭാഗം തന്നെയാണ് സമസ്തയിലെ EK വിഭാഗം. ഏറ്റവും വലിയ സംഘടനയാണ് EK വിഭാഗം. മുസ്ലിം ലീഗിന്റെ മജ്ജയും മാംസവും ഒരു കാലത്ത് സമസ്തയായിരുന്നു. പക്ഷേ മെല്ലെ മെല്ലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നിന്ന് സമസ്തയിൽപ്പെട്ടവർ പുറത്താകുകയും മറ്റ് സമുദായ സംഘടനകളിൽപ്പെട്ട മുജാഹിദ്ദീൻ, jamat islami തുടങ്ങിയ സംഘടനകളിൽപ്പെട്ടവർ ആധിപത്യം പുലർത്താൻ തുടങ്ങി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ. അതോടുകൂടി സമസ്ത അകന്നുപോയിരുന്നു, സമസ്തയിലെ ഒരു വിഭാഗം അകന്നുപോയിരുന്നു. അത് മുസ്ലിം ലീഗിനെ വല്ലാതെ ഭയപ്പെടുത്തി. സമസ്ത മുസ്ലിം ലീഗിൽ നിന്ന് അകന്നു പോയാൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി തന്നെ ഇല്ലാതാകും. അതുകൊണ്ട് സമസ്തയെ കൈപ്പിടിയിലൊതുക്കണം, സമസ്തയെ മുസ്ലിം ലീഗ് പിടിച്ചെടുക്കണം എന്ന് തന്നെ തീരുമാനിക്കുകയും അതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അത് ഇപ്പോൾ 80% വിജയം കണ്ടിരിക്കുന്നു. സമസ്ത മഹല്ല് ഫെഡറേഷൻ, അതാണ് സമസ്തയുടെ ശക്തി. മഹല്ല് ഫെഡറേഷൻ പിടിച്ചെടുത്താൽ സമസ്തയെ പിടിക്കാം. അതാണ് മുസ്ലിം ലീഗ് കണക്ക് കൂട്ടിയത്. അതിലാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. സമസ്ത മഹല്ല് ഫെഡറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 16-നാണ് സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് നടക്കുക. താഴെ തട്ടിലുള്ള ഓരോ ഘടകങ്ങളും മെല്ലെ മെല്ലെ മുസ്ലിം ലീഗ് പിടിച്ചെടുത്തിരിക്കുന്നു. ജില്ലകളിൽ പ്രധാനപ്പെട്ട ജില്ലകളെല്ലാം മുസ്ലിം ലീഗിന്റെ കയ്യിലായിരിക്കുന്നു. പാലക്കാട് ജില്ല മാത്രമാണ് പിടിച്ചെടുക്കാൻ കഴിയാതിരുന്നത് മുസ്ലിം ലീഗിന്. അതിനുവേണ്ടി നേരത്തെ തന്നെ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു മുസ്ലിം ലീഗ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരിയായി, സാധാരണ സമസ്തയുടെ അധ്യക്ഷനാണ് വരാറുള്ളത്, ജിഫ്രി മുത്തുക്കോയയാണ് വരണാധികാരി ആകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ മാറ്റി മുസ്ലിം ലീഗിനോട് അനുഭാവമുള്ള MT Abdulla മുസ്ലിയാരെ വരണാധികാരിയായി നിശ്ചയിച്ചു. അതോടുകൂടിയാണ് സമസ്ത മഹല്ല് ഫെഡറേഷൻ പിടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമായത് എന്ന് വേണമെങ്കിൽ പറയാം. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഒഴിവാക്കിയാണ് പകരം MT Abdulla Musliyar വരണാധികാരിയായി വരുന്നത് എന്നോർക്കണം. സമസ്തയുടെ ജീവാത്മാവും പരമാത്മാവുമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹത്തെ തന്നെ വെട്ടുക, അതാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. ഇനിയിപ്പോൾ 16-ാം തീയതി നടക്കുന്ന സംസ്ഥാന തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തന്നെ മാറ്റും എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ അടക്കം പറയുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് മുസ്ലിം ലീഗിന്റെ കണ്ണിലെ കരട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയെ ഒന്നിച്ചു നിർത്താനും സമസ്തയുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനുമൊക്കെ ഇടക്കാലത്ത് ശ്രമിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ലീഗ് അതിനെ എതിർക്കുകയും മുസ്ലിം ലീഗിന്റെ പല തീരുമാനങ്ങൾക്കും എതിരായി മാറുകയും സമസ്ത സമസ്തയുടെ അസ്തിത്വം നിലനിർത്തണം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം നിൽക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിലെത്തുകയും അത്തരം ആശയങ്ങൾ ഉള്ളവർക്ക് പിന്തുണ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
അതുതന്നെയായിരുന്നു സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ അകലുന്നു എന്ന പ്രതീതി ജനിപ്പിച്ചത്. അത് തന്നെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു മുസ്ലിം ലീഗിനെ. അതുകൊണ്ടാണ് മെല്ലെ സമസ്തയെ പിടിച്ചെടുക്കുക, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന നിലപാടിലേക്ക് വന്നത്. സമസ്തയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മാറ്റി മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന ബഹാവുദ്ദീൻ നദ്വിയെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരണം. അതാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. അത് ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടുത്ത് തന്നെ സമസ്തയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറാനാണ് സാധ്യത. സമസ്ത മുസ്ലിം ലീഗ് പിടിച്ചു, മുസ്ലിം ലീഗിനെ ജമാഅത്തെ ഇസ്ലാമി പിടിച്ചു എന്നതാണ് മുസ്ലിം രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട സവിശേഷത. മുസ്ലിം ലീഗിനെ ജമാഅത്തെ ഇസ്ലാമി പിടിക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി സമസ്ത പിടിക്കുന്നു. അങ്ങനെ അടുത്ത UDF സർക്കാർ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണം കാഴ്ചവെക്കാൻ കഴിയണം. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾക്ക് പ്രാമുഖ്യമുള്ള ഭരണമുണ്ടാകണം. അതാണ് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യമിടുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ചിന്ത, മുസ്ലിം ലീഗ് എങ്ങനെ ചിന്തിക്കണം, മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം എന്തായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയായി മാറിയിരിക്കുന്നു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിലൂടെ സമസ്തയെ കൈപ്പിടിയിലൊതുക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുസ്ലിം രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ അത് സമസ്തയ്ക്കകത്ത് തന്നെ ഒരു ഭിന്നിപ്പിനിടയാക്കുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. സമസ്തയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മാറ്റുന്ന രീതിയിലേക്ക് കടുത്ത തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗ് പോയാൽ, മുസ്ലിം ലീഗ് അത്തരമൊരു തീരുമാനമെടുത്ത് കരിക്കൽ നീക്കിയാൽ, സമസ്ത പിടിച്ചെടുക്കലിലേക്ക് പോയാൽ അത് സമസ്തയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കുമോ, അതല്ല നിയമവഴിക്ക് നീങ്ങണമോ എന്ന കാര്യങ്ങളൊക്കെ സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ മുസ്ലിം ലീഗ് വിരുദ്ധരെ മുഴുവൻ വെട്ടിനിരത്തുകയാണ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിന് വേണ്ടപ്പെട്ടവർ, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നവർ, മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകർ ഒക്കെയാണ് മഹല്ല് ഭാരവാഹികളായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ സമസ്ത മഹല്ല് ഫെഡറേഷന്റെ നേതൃത്വത്തിലേക്കും പൂർണ്ണമായും മുസ്ലിം ലീഗിന്റെ നേതാക്കൾ വരും. അതോടുകൂടി സമസ്ത മുസ്ലിം ലീഗിന്റെ കയ്യിലാകും. അതോടുകൂടി തെറിക്കാൻ പോകുന്ന തല, ആദ്യത്തെ തല ജിഫ്രി മുത്തുക്കോയ തങ്ങളുടേതായിരിക്കും. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആവശ്യവും കൂടിയാണ് എന്നോർക്കണം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ സമസ്തയിൽ ഇടപെടാൻ കഴിയുന്നില്ല. ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക് സമസ്തയെ മാറ്റിയെടുക്കണം. അതിനുള്ള വഴിയൊരുക്കി കൊടുക്കുകയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് ചെയ്യുന്നത്. ഇക്കാര്യം മെല്ലെ മെല്ലെ വളരെ ആസൂത്രിതമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ CPIM മുസ്ലിം സമുദായത്തെ കടന്നാക്രമിക്കുന്നു, പ്രതിരോധിക്കാൻ ജമാഅത്തെ ഇസ്ലാമി മാത്രമേ ഉള്ളൂ, ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമ വിഭാഗം മാത്രമേ ഉള്ളൂ എന്ന് വരുത്തി തീർത്ത് അതിലൂടെ മുസ്ലിം സമുദായത്തിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള നീക്കം. അതിന് മുസ്ലിം ലീഗ് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുന്നു ജമാഅത്തെ ഇസ്ലാമിക്ക്. അതാണ് മുസ്ലിം രാഷ്ട്രീയത്തിൽ ഇന്ന് കാണുന്നത്.